ഇവിടെ നോക്ക്, ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ, ഹലോ, ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് നോക്ക്. അല്ല, എന്താ ഉദ്ദേശം എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. നന്നാവാൻ വല്ല ഉദ്ദേശം ഉണ്ടോ നോക്കാനാ. ഏ, നന്നാവുമോ? മനസ്സിലാവുന്നുണ്ട് അല്ലേ ചെയ്ത് തെറ്റാണെന്ന്? സങ്കടം വരുന്നുണ്ട് അല്ലേ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്? ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്. ഇപ്പം മനസ്സിലാവുണ്ടല്ലോ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയണത്. ഏ, മനസ്സിലാവണില്ലേ? നന്നാവുമോ? നീ ചെയ്യുമോ? കുറ്റബോധം ഉണ്ടല്ലേ? കുറ്റബോധം ചെയ്യണ്ടായിരുന്നു എന്ന് അല്ലേ? നീ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ നോക്കുന്നുണ്ട് കേട്ടാ, നീ പറഞ്ഞ അനുസരിക്കണ്ടോന്നൊക്കെ ഞാൻ നോക്കും. ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ, ഇവിടെ വന്നേ, ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേ, നോക്കട്ടെ. മുഖം കാണിച്ച്, മുഖം കാണിക്കില്ലേ? എന്താണ്? എന്താണ് ചെയ്യാൻ പാടാത്ത കാര്യം ചെയ്തിട്ടല്ലേ ചീത്ത കേട്ടത്, അടി കൊണ്ടത്? നന്നാവുമോ? എന്നാ കൈ കൊടുക്ക്, നന്നാവുമെങ്കിൽ. ഇല്ലെങ്കിൽ കൊഞ്ചില്ല. നന്നാവുമോ? പറഞ്ഞാൽ കേൾക്കുവോ? ഇവിടെ പറഞ്ഞാൽ കേൾക്കുമെന്ന് കൈ തന്ന ചിന്നക്കൂട്ടം കൈ തരുന്ന പോലെ തരില്ലേ? ഒരു ദിവസമായി നമ്മൾ തമ്മിൽ മിണ്ടിയിട്ട്, ഒരു ദിവസം. ആ ആ ഇനി കുരുത്തക്കേട് കാണിച്ചാൽ മിണ്ടില്ല. ആ, വേണ്ടാത്തത് ചെയ്യരുത് പറഞ്ഞാൽ വേണ്ടാത്തത് ചെയ്യരുത് കേട്ടോ. ആ ശരി, പോട്ടെ. നീ ചെയ്യാൻ പാടില്ല കേട്ടാ. എന്താണ് കൈ വലിക്കണ്? ചെയ്യാൻ പാടില്ല എന്ന് അത്രേ പറഞ്ഞിട്ടുള്ളൂ.
വേണ്ടത് ചെയ്താ പിന്നെ കൊഞ്ചലൊന്നുമില്ല, മിണ്ടൂല്ല. മിണ്ടാതായിട്ടേ 24 മണിക്കൂറായി. മനസ്സിലാവണ്ടല്ലേ വിഷമം മിണ്ടാത്തതിന്റെ? സോപ്പിടാൻ വന്നല്ലേ നീ ഇപ്പൊ? നല്ല കുട്ടിയാവണം, നല്ല കുട്ടിയാവണം എന്ന് ഇതിനാണ് പറയുന്നത്. മനസ്സിലാവണ്ടോ? നല്ല വിവരമുണ്ട്, പറഞ്ഞൊക്കെ മനസ്സിലാവും. മനസ്സിലാവാത്ത കേടൊന്നുമില്ല. കേട്ടോ? നീ എന്തെങ്കിലും ചെയ്യുക ചെയ്തു എന്ന് അറിഞ്ഞു, പിന്നെ മിണ്ടൂല്ല, കൊഞ്ചൂല്ല, ഒന്നും ചെയ്തില്ല, ഒരു സാധനം വാങ്ങിച്ചിരുന്നില്ല കേട്ടാ. നല്ല കുട്ടിയായി മാത്രം വാങ്ങിച്ചു തരും. ഇതൊക്കെ ഉണ്ടല്ലോ. നല്ല കുട്ടിയാവുമോ എന്നാ എല്ലാം വാങ്ങിച്ചു തരും. ഓക്കെ, ഞാൻ നോക്കും നന്നായിയോ, പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോ, ചെയ്യരുത് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ല കേട്ടോ. ആ ചിന്നക്കുട്ടൻ നോക്ക്, പറഞ്ഞാൽ കേൾക്കണ കണ്ടില്ലേ? അതുപോലെ നിനക്കെന്താ പറഞ്ഞ കേട്ടാ? പാവല്ലേ, അവർക്കൊക്കെ ജീവിക്കണ്ടേ, അവർക്കൊക്കെ വിശക്കില്ലേ? ഏ? ആ അത് പറയുമ്പോ എന്താ വാലാട്ടണ്? പാവല്ലേ ഇവര്? പാവല്ലേ? സങ്കടം വന്നൂല്ലേ ഇപ്പൊ? മനസ്സിലാവുണ്ട് മോൻ കാണുമ്പോ. കേട്ടോ, പേടയൊക്കെ വാങ്ങിച്ചു തരും. ഓക്കെ.